Hi hello, welcome back to HasRi's vlog. നമ്മ ചായ കുടിക്കുന്ന നേരത്താണ് ഇൻട്രോ പറയാനിരുന്നത്.
ഓർമ്മ ചെയ്യണം, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അതാണ്.
ഓർമ്മയില്ലാണ്ടല്ല, ഇന്നലത്തെ നമ്മ ദോശ തന്നെയായിരുന്നു. ദോശ എന്ന് പറഞ്ഞാൽ നമ്മ ഉഴുന്നരച്ചാല് പിന്നെ എല്ലാ വീട്ടിലും രണ്ടു ദിവസം എന്തായാലും ഉണ്ടാവും. അപ്പൊ ഇഡലി ഇട്ടില്ല, ഇന്നും ദോശ തന്നെയാണ്. അപ്പൊ ദോശയും ചമ്മന്തിയും സാമ്പാറും കൂട്ടിയിട്ട് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമുക്ക് ഇന്നും പണിക്കാരുണ്ട്. ഞങ്ങൾ രണ്ട് ആൾക്കാരാണ് ഇവിടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നത്. ഉച്ചാ സെറ്റല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഒരാൾ ഇതാണ്, ഒരാളിങ്ങനെ നോക്കിക്കോളൂ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഉച്ചാ ഇത് കഴിഞ്ഞിട്ട് ടാങ്കി കഴുകാൻ വരണം, അല്ല വെള്ളം കുടിക്കണ്ടേ? ഞാനല്ല കഴുകണേ, അതിൻ്റെയും കൂടെ നിൽക്കേണ്ടി വരും. ഇപ്പൊ വരണം. എന്നാ ചമ്മന്തിക്ക് കാബേജിനും തേങ്ങ ചിരകണം. പിന്നെ നമുക്കിന്ന് തേങ്ങ അരച്ച കറിയും വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ. ഹലോ ഗൈസ്, അപ്പം മൂപ്പൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് ടാങ്ക് തുറക്കാൻ,
ടാങ്കി തുടക്കാണ്, ടാങ്കി കഴുകാൻ.
ടാങ്കി കഴുകാനാണ്. പക്ഷെ നമ്മ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അതിൻ്റെ ഉള്ളിൽ കയറി സോപ്പും വെള്ളമൊന്നും എടുത്തിട്ട് അങ്ങനെ ഒന്നും തുറക്കണില്ല.
ഉം.
കാരണം കുറച്ച് രണ്ട് മാസം ലേറ്റുള്ളൂ നമ്മ അങ്ങനെ ചെയ്തിട്ട്, ഒരു മാസം രണ്ട് മാസം ലേറ്റുള്ളൂ.
ഉം, അതെ.
പക്ഷെ ഇപ്പൊ നമ്മ വേറെ വെള്ളം താഴത്തെ ലൈൻ പൈപ്പിത്തെ വെള്ളത്തിൽ അടിച്ച് കയറ്റി കാരണം നമ്മ ജസ്റ്റ് ഒന്ന് അതൊന്ന് തുടച്ചെടുക്കുന്നു. വെള്ളമൊക്കെ ഫുള്ള് കളഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് തുടച്ചെടുത്താൽ മതി. ഓണാക്കി ആ മോപ്പൊക്കെ നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേക്ക് അതന്നെ കേൾക്കുമെന്നറിയില്ല, കാരണം കിളികളാണ് ഫുള്ള്.
ഒന്നാമത് ഈ കിളിയാളെ സൗണ്ട് കൊണ്ട് കേൾക്കൂല. എന്തത് റേഞ്ച് ഉണ്ടാക്കി
ഇങ്ങനെ എടുക്കാം, തകർക്കോ ഞാൻ
അറിയില്ല, തകർത്തണ്ണി കിട്ടും.
എന്നിട്ടിങ്ങനെ പിഴിഞ്ഞു കളയാം.
ഉം.
അതാണ് നമ്മളൊന്നും ചെയ്യാനുള്ളത്.
ഇന്നത്തെ ടാസ്ക്.
യെസ്,
അപ്പൊ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുക്കാം നടുവില്.
എനിക്ക് തോന്നുന്നത് നല്ല ഉള്ളി കയറിയിട്ട് അതാക്കണതായിരിക്കും. എന്തോരം ഇങ്ങനെ ആക്കണ്ടി വരും. വെള്ളം നല്ലോണം ഉണ്ട്. പൈപ്പിത്തെ വെള്ളമൊക്കെ ഫുള്ള് നമ്മ തുറന്നിട്ട് കളഞ്ഞു, തുറന്നിട്ട് കളഞ്ഞെന്നല്ല, തുറന്നിട്ട് എല്ലാത്തിലും പിടിച്ചു വെച്ചു. നിങ്ങൾക്ക് താഴ്ചയിൽ മാറ്റാം. ഇത് എനിക്ക് കൈ കഴുകും പിച്ച ചെയ്യേണ്ടതാ. ആണല്ല, ഇത് അങ്ങോട്ട് മാറ്റിട്ട് നമുക്ക് എത്തിച്ചാ ഈയടാ.
ക്യാമറമാൻ അതറിഞ്ഞോട്ടെ,
അത് ഞാൻ ഇങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ തട്ടണേ.
നീ ഇങ്ങനെ ആക്കണ്ടേ?
ഷീറ്റ് ഇവിടെ മാറ്റാൻ പറ്റുമോ?
ആ,
നിന്നെ ഇവിടെ മാറ്റാൻ പറ്റുന്നല്ലേ?
അതാണ് എളുപ്പം. എന്നെ നോക്കട്ടെ.
അങ്ങോട്ട് മൂടിയൊക്കെ അങ്ങോട്ട് കഴുകിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വെക്കാം. ഉം, വെള്ളമടിക്കാൻ പറയും ഉമ്മിനോട്. അപ്പൊ നമ്മളെ ടാങ്കിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് പോയിട്ട് മോട്ടർ ഇടാം. നമുക്ക് കഞ്ഞി, കാബേജ്, അച്ചാറ് എടുക്കണില്ലേ, ചമ്മന്തി, ചമ്മന്തിയാണ്. അപ്പൊ കഞ്ഞിയും ചമ്മന്തിയും കാബേജും കേട്ടോ. ചമ്മന്തി ആൻഡ് പപ്പടം, കാബേജ് ഉണ്ട്, കാബേജ്. ഇതൊക്കെ പണി എന്തായി എന്ന് നോക്കിയിരിക്കുന്നു. എവിടം വരെ എത്തി? കഴിയാനായോ? കഴിഞ്ഞോ? അങ്ങോട്ട് പോന്ന രണ്ടാളും ഇനി ആരെ നോക്കിയിരിക്കണേ? പണിയൊന്നും കഴിഞ്ഞിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇച്ചാക്കുള്ള ദോശ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശ ചുട് ചുട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഉച്ചക്കാണ്. ഇച്ചാക്ക് ഇച്ച വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചാക്ക് മൂന്ന് നേരം ദോ കടി വേണ്ടി വരും, ചോറ് കഴിക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. അതിന് ചൂട് വേണം. അപ്പൊ നമുക്കിങ്ങനെ ചുട്ട് വെക്കാനും പറ്റില്ല. അപ്പൊ കഴിക്കാൻ നേരത്ത് വേണം നമുക്കിത് ചുടാൻ. ചോറ്, മീൻ പൊരിച്ചത്, നമുക്ക് കുമ്പളങ്ങ കറി ഉണ്ട്. കുമ്പളങ്ങ കറി, കേബേജ് കേബേജ് കുറച്ചെടുക്കണം, പിന്നെ ചമ്മന്തി, പിന്നെ ഇതിൽ പപ്പടം. ഇതാണ് നമുക്ക് ഇന്നത്തെ പണിക്കാർക്കുള്ള ഫുഡ്. കുമ്പളങ്ങ കറി, സാമ്പാർ, കേബേജ്, മീൻ പൊരിച്ചത്, ചമ്മന്തി, ചോറ്, പപ്പടം, രണ്ട് തരം ദോശ. മാഷാ അല്ലാ.
ഉം.
അതെ, ഇതൊക്കെ ഒരു റിയാസിന്. ഇങ്ങനെ നോക്കൂത്തിയാണ്, നോക്കി ഇങ്ങനെ ഇരിക്ക. പണികൾ ഏകദേശമൊക്കെ കഴിയാനൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നല്ല വെയിലാണെന്ന് വെച്ചാൽ അതേപോലെ നല്ല മഴയും പെയ്യും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.